Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് സെൻറ്റൻസുകളാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ ഇഷ്ടപ്പെടുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അവസാനം നിങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും. ഫസ്റ്റ് സെൻറ്റൻസ് എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ എങ്ങോട്ടെങ്കിലും പോവുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു സാധനം വാങ്ങാൻ ഒരുങ്ങുകയാണ്. ആ സമയത്ത് നമ്മുടെ കൂടെയുള്ള ആളുകളോട് നമ്മൾ ചോദിക്കാറുണ്ട്, നിൻ്റെ കയ്യിൽ എത്ര കാശുണ്ട് എന്ന് ചോദിക്കാറുണ്ട് അല്ലേ? ഇപ്പം എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ പെട്ടുപോയാലും നമ്മൾ ചോദിക്കാറുണ്ട്, നിൻ്റെ കയ്യിൽ എത്ര കാശുണ്ട് എന്ന് ചോദിക്കാറുണ്ടല്ലോ. ഇതെങ്ങനെയാ ചോദിക്കുക? എത്ര കാശുണ്ട് എന്ന് ചോദിക്കുമ്പം ഇവിടെ നമ്മൾ പണമാണ് ചോദിക്കുന്നത് അല്ലേ? പണത്തെ കുറിച്ചിട്ടാവുമ്പോൾ നമ്മളിവിടെ എത്ര എന്ന് പറയാൻ വേണ്ടിയിട്ട് എപ്പോഴും യൂസ് ചെയ്യുന്നത് എന്താണ്? How much എന്നാണ് അല്ലേ? How much money do you have in your hand? How much money do you have in your hand? നിൻ്റെ കയ്യിൽ എത്ര പണമുണ്ട്? ഓക്കെ, നെക്സ്റ്റ് അതിന് ആൻസർ ആയിട്ട് പറയുകയാണ്, എൻ്റെ കയ്യിൽ നൂറ് രൂപ മാത്രമേ ഉള്ളൂ എന്ന് പറയുകയാണെങ്കിലോ, അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നൂറ് രൂപ മാത്രമുണ്ട് എന്നൊക്കെ പറയാറുണ്ടല്ലോ അല്ലേ? നൂറോ അഞ്ഞൂറോ ആയിരോ എത്രയാണെങ്കിലും നമുക്ക് പറയാം. അപ്പോൾ എൻ്റെ കയ്യിൽ നൂറ് രൂപ മാത്രമേ ഉള്ളൂ, ഇതെങ്ങനെ പറയാം? I have only hundred rupees with me. I have only hundred rupees with me. എത്രയാണോ എൻ്റെ കയ്യിലുള്ളത് അത് നമുക്ക് പറയാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇങ്ങനെ പറയണം, അവൻ്റെ കയ്യിൽ കാശില്ല, അവൻ്റെ കയ്യിൽ കാശില്ല എന്ന് പറയണം. ഇവിടെ സബ്ജക്റ്റ് അവനാണ്, ഇല്ല എന്ന് പറയാണ് അല്ലേ? He has no money in his hand. He has no money in his hand അല്ലേ? ഹാസ് എന്ന് യൂസ് ചെയ്തത് എന്താണ്? അവനാണ് സബ്ജക്റ്റ്. അപ്പം he has no money in his hand, അവൻ്റെ കയ്യിൽ കാശില്ല. ഓക്കെ, നെക്സ്റ്റ്, ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് പോകാൻ തികയുമോ ചോദിക്കാറുണ്ടല്ലോ. ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് പോകാൻ തികയുമോ? Is it enough to go to Kozhikode from here? Is it enough to go to Kozhikode from here? ഇവിടെ നിന്ന് കോഴിക്കോട്ടേക്ക് പോകാൻ തികയുമോ അല്ലേ? ഓക്കെ, നെക്സ്റ്റ്, ഇനി എൻ്റെ കയ്യിൽ ഇപ്പോൾ കാശില്ല എന്നും നമ്മൾ പറയാറുണ്ട് അല്ലേ? എൻ്റെ കയ്യിൽ ഇപ്പോൾ കാശില്ല എന്ന് പറയുകയാണെങ്കിലോ, I don't, എൻ്റെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. So I don't have money എന്ന് പറയാം, അല്ലെങ്കിൽ I have no money എന്ന് പറയാം. I don't have any money with me right now എന്ന് പറയാം. അല്ലെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് പറയാൻ പറ്റുന്നൊരു സെൻറ്റൻസ് ആണ് I have no money right now with me. I have no money right now with me. എൻ്റെ കയ്യിൽ ഇപ്പോൾ കാശില്ല. ഓക്കെ, അപ്പം ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് ഹാവ് നോയും യൂസ് ചെയ്യാം, പ്ലൂറലിൻ്റെ കൂടെ സിംഗുലറിൻ്റെ കൂടെ ഹാസ് നോയും യൂസ് ചെയ്യാം.
അതുപോലെ നെഗറ്റീവ് പറയാൻ വേണ്ടിയിട്ട് don't have പ്ലൂറലിൻ്റെ കൂടെയും ഡസിൻറ്റ് have സിംഗുലറിൻ്റെ കൂടെയും ഉപയോഗിക്കാം.
നീ കാശെടുക്കൂ, ഞാൻ പിന്നീട് തരാം എന്ന് പറയാറുണ്ടല്ലോ അല്ലേ? ചില സമയത്ത് നമ്മളെ കയ്യിലുണ്ടായിരിക്കില്ല.
അപ്പോൾ നമ്മളിങ്ങനെ പറയാറുണ്ട്, നീ കാശെടുക്കൂ, ഞാൻ പിന്നീട് തരാം. ഓക്കെ, എങ്ങനെ പറയും? നീ കാശെടുക്കൂ, You take the money. You take the money. നീ കാശെടുക്കൂ, ഞാൻ പിന്നീട് തരാം. I will give it you later. I will give it you later. ഞാൻ പിന്നീട് തരാം. നമ്മളെപ്പോഴും പറയാറുള്ളതാണ് എനിക്കതറിയില്ല. എനിക്കതറിയില്ല എന്ന് നമ്മൾ സിമ്പിളായിട്ട് പറയാൻ വേണ്ടിയിട്ട് എന്താണ് യൂസ് ചെയ്യാറ്? എനിക്കറിയില്ല, I don't know അല്ലേ? എനിക്കതറിയില്ല എന്ന് പറയുമ്പോൾ I don't know that എന്ന് പറയാം കേട്ടോ. I don't know that. ഇനി എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്ന് പറയുകയാണെങ്കിൽ I don't know about it എന്ന് പറയാം. അവിടെ നമുക്ക് it use ചെയ്യാം. അതുപോലെ ഇപ്പോൾ എനിക്കത് മനസ്സിലായില്ല എന്ന് പറയുകയാണെങ്കിൽ I don't understand it. I don't understand it. എനിക്കത് മനസ്സിലായില്ല എന്ന് പറയും. ഇനി നമ്മളിങ്ങനെ ചോദിക്കുകയാണ്, ഇപ്പം നമ്മളെ വീട്ടിൽ നിന്ന് ആരെങ്കിലും ഒരു യാത്ര പോയി കഴിഞ്ഞാൽ നമ്മൾ വിളിച്ച് ചോദിക്കാറ്, നീ സുഖമായി അവിടെ എത്തിയോ അല്ലേ, നീ സേഫായി അവിടെ എത്തിയോ എന്ന് നമ്മൾ ചോദിക്കാറുണ്ടല്ലോ. നീ സുഖമായി അവിടെ എത്തിയോ എന്നിങ്ങനെ ചോദിക്കുക. നീ എത്തിയോ? Did you reach there? നീ എത്തിയോ സേഫ്ലി അല്ലേ? സേഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സുഖകരമായിട്ട് അല്ലെങ്കിൽ സേഫായിട്ട് അവിടെ എത്തിയോ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് Did you reach there safely? Okay. പ്രത്യേകിച്ചൊന്നും അവൾ എന്നോട് പറഞ്ഞില്ല പറയാറുണ്ട് അല്ലേ? പ്രത്യേകിച്ചൊന്നും അവൾ എന്നോട് പറഞ്ഞില്ല എന്നെങ്ങനെയാ പറയാ? She didn't say anything to me. അവൾ എന്നോട് ഒന്നും പറഞ്ഞില്ല. ഇൻ പർട്ടിക്കുലർ, പ്രത്യേകിച്ച് എന്ന് പറയാൻ വേണ്ടി പർട്ടിക്കുലർ എന്ന് നമുക്ക് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് എസ്പെഷ്യലി എന്ന് യൂസ് ചെയ്യാം. അപ്പോൾ She didn't say anything to me in particular. അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു സെൻറ്റൻസ് ഇങ്ങനെയും പറയാം കേട്ടോ.
She didn't tell me anything special എന്ന് വേണമെങ്കിലും പറയാം.
ഓക്കെ, അവൾ എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നീ കാരണം കൂടാതെ അവളെ വഴക്ക് പറയരുത്. നീ കാരണം കൂടാതെ അവനെ വഴക്ക് പറയരുത് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. നീ കാരണം കൂടാതെ അവളെ വഴക്ക് പറയരുത്. എങ്ങനെയാ പറയാ? നീ അവളെ വഴക്ക് പറയരുത്. Don't scold her അല്ലേ? നീ എന്നുണ്ട്. അപ്പൊ അവിടെ നമ്മളെ സബ്ജക്റ്റ് നമ്മളൊരാളോട് നേരിട്ട് പറയാണല്ലോ. അപ്പൊ You don't scold her എന്ന് പറയണ്ട. Don't scold her എന്ന് പറഞ്ഞു കഴിഞ്ഞാലും യു അവിടെ ഒളിഞ്ഞു കിടപ്പുണ്ട്. അപ്പം നീ അവളെ കാരണം കൂടാതെ വഴക്ക് പറയരുത് എന്നാണ്. അപ്പം Don't scold her, നീ അവളെ വഴക്ക് പറയരുത്. Without a reason. Don't scold her without a reason. നീ ഒരു കാരണം കൂടാതെ അവളെ വഴക്ക് പറയരുത്. ഓക്കെ, നെക്സ്റ്റ്, അവളോട് അങ്ങനെ സംസാരിക്കരുത് അല്ലേ? അവളോട് അങ്ങനെ സംസാരിക്കരുത് എന്ന് പറയാറുണ്ടല്ലോ. ഇതൊക്കെ നമുക്ക് ഒരാളോട് ഒരാൾക്ക് കൊടുക്കുന്ന ഒരു ഉപദേശമാണ് അല്ലേ? അവളോട് അങ്ങനെ സംസാരിക്കരുത്, അവളോട് സംസാരിക്കരുത്. Don't talk like that to her. Don't talk, നീ സംസാരിക്കരുത്.
ലൈക്ക് that, അങ്ങനെ അങ്ങനെ എന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ലൈക്ക് that, ഇങ്ങനെ എന്ന് പറയാൻ വേണ്ടിയിട്ട് ലൈക്ക് this എന്നൊക്കെ നമ്മൾ ഒരുപാട് മുമ്പേ പഠിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ don't talk like that to her, നീ അവളോട് അങ്ങനെ സംസാരിക്കരുത്. നെക്സ്റ്റ്, വിനയപൂർവ്വം സംസാരിക്കൂ അല്ലേ, അതായത് ഒന്ന് ശാന്തമായി സംസാരിക്കൂ എന്ന് പറയാറുണ്ടല്ലോ. Speak politely, speak politely, വിനയപൂർവ്വം സംസാരിക്കൂ. ഓക്കെ, നെക്സ്റ്റ്, നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയോട് പറഞ്ഞു കൊടുക്കും, നീ ക്ഷമ ചോദിക്കണം അല്ലേ. അത് ആ ഈ വ്യക്തിയുടെ അടുത്താണ് പ്രശ്നമുള്ളതെങ്കിൽ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കും, നീ ക്ഷമ ചോദിക്കണം അല്ലേ, നീ പോകണം, നീ ചെയ്യണം എന്നുള്ളൊരു അഡ്വൈസ് കൊടുക്കാറുണ്ട്. നീ ക്ഷമ ചോദിക്കണം അല്ലെങ്കിൽ നീ ക്ഷമ പറയണം എന്ന് പറയാറുണ്ടല്ലോ. You should say sorry. ചോദിക്കണം എന്ന് പറയുമ്പം ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? നീ പറയണം എന്നാണ്. അപ്പം you should say sorry, നീ ക്ഷമ പറയണം, നീ ക്ഷമ ചോദിക്കണം എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ട് you should say sorry. Okay, കള്ളം പറയുന്നത് നല്ലതല്ല, നമ്മൾ മക്കളോടൊക്കെ പറയാറുണ്ട് അല്ലേ, കള്ളം പറയുന്നത് നല്ല ശീലമല്ല, നല്ലതല്ല എന്നൊക്കെ പറയാറുണ്ടല്ലോ. It's not good to lie. It's not good to lie. Lie എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളം പറയുക എന്നാണ്. It's not good to lie, കള്ളം പറയുന്നത് നല്ലതല്ല. ഓക്കെ, നെക്സ്റ്റ്, സംസാരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കണം, ആലോചിക്കണം എന്നൊക്കെ പറയാറുണ്ടല്ലോ. ഒരു കാര്യം നമ്മൾ പറയുകയാണ്, അതിന് മുമ്പ് നമ്മളൊന്ന് ആലോചിക്കണം എന്ന് പറയാറുണ്ടല്ലോ. Think before you speak. നീ സംസാരിക്കുന്നതിന് മുമ്പ് ഒന്ന് ആലോചിക്കണം, അല്ലെങ്കിൽ ഒന്ന് ചിന്തിക്കണം. നമ്മൾ പെട്ടെന്ന് എടുത്ത് ചാടുന്ന സ്വഭാവം ഉണ്ടാവില്ലേ, ഒരുപാട് പേർക്കുണ്ട്, എനിക്കുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെപ്പോഴും ചിന്തിച്ചിട്ട് സംസാരിക്കണം എന്ന് പറയാറുണ്ട്. അപ്പം സംസാരിക്കുന്നതിന് മുമ്പ് ചിന്തിക്കണം. Think before you speak. Okay, ഇപ്പോൾ സിമ്പിളായിട്ടുള്ളൊരു കാര്യത്തിന് ഒരാൾ വഴക്കടിക്കുകയാണ്. അപ്പം നമ്മൾ പറയാറുണ്ട്, ചെറിയ കാര്യങ്ങൾക്ക് എന്തിനാ വഴക്കടിക്കുന്നത് അല്ലേ, ചെറിയ കാര്യങ്ങൾക്ക് എന്തിനാ വഴക്കടിക്കുന്നത്, ഒത്തു തീർത്ത് പോവാനേ ഉണ്ടാകുള്ളൂ, ഇതിനെന്തിനാ വഴക്കടിക്കുന്നത് എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. എങ്ങനെ പറയും? Why are you fighting for silly things അല്ലേ. സില്ലി തിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ കാര്യങ്ങൾ എന്നാണ്. അപ്പോൾ why are you fighting, fight ചെയ്യുക, തമ്മിലടിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഫൈറ്റിംഗ് എന്ന് പറയുന്നത്. അപ്പം why are you fighting for silly things, ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി എന്തിനാ വഴക്കടിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ്, ആവശ്യമില്ലാതെ തർക്കിക്കേണ്ട അല്ലേ. ഇതൊരു ഒരു രണ്ടാൾ തമ്മിലുള്ള പ്രശ്നത്തിൻ്റെ സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സെൻറ്റൻസുകളാണ് ആവശ്യമില്ലാതെ തർക്കിക്കേണ്ട. എന്താ തർക്കിക്കേണ്ട എന്ന് പറയുന്നത് തർക്കിക്കരുത് എന്നാണ്. Don't argue unnecessarily. Don't argue എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തർക്കിക്കുക എന്ന്. Don't argue അൺനെസസറിലി, ആവശ്യമില്ലാതെ തർക്കിക്കരുത്. ഓക്കെ, വഴക്ക് നീയാണ് തുടങ്ങിയത് എന്ന് പറയാറുണ്ടല്ലോ. വഴക്ക് നീയാണ് തുടങ്ങിയത് എന്ന് പറയാറുണ്ടല്ലോ. You started the fight. You started the fight. നീയാണ് വഴക്ക് തുടങ്ങിയത് അല്ലേ? നമ്മളൊക്കെ പറയാറുള്ള ഒരു സെൻറ്റൻസ് ആണ്. അപ്പോൾ ഇത്രയും സെൻറ്റൻസുകൾ എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. ഇനി നിങ്ങൾക്കുള്ളൊരു സെൻറ്റൻസ് ആണ്, നീ വീട് വൃത്തിയാക്കുമ്പോൾ എൻ്റെ വാച്ച് കണ്ടിരുന്നു. നീ വീട് വൃത്തിയാക്കുമ്പോൾ എൻ്റെ വാച്ച് കണ്ടിരുന്നോ, കണ്ടോ? ഇതെങ്ങനെ ചോദിക്കും എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ, നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank you so much.